മഞ്ഞും കുളിരും തേടി ഇടുക്കിയിലേക്ക് വണ്ടി കയറുന്നവർ ഒരുപാട് പേരുണ്ട് അല്ലേ? എപ്പോഴും ഒരു യാത്ര എന്നാൽ, പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തിലൊക്കെ ഒരു യാത്ര പോവാം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഇടുക്കിയാണ്. എന്നാൽ ഇവരെല്ലാം ഇടുക്കിയിലെത്തിയാൽ തിരഞ്ഞെടുക്കുന്ന ഒരു ഇടമുണ്ട്, ഇടുക്കിയിലെ കാൽവരി മൗണ്ട്. കാൽവരി മൗണ്ടിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടറുടെ അടുത്ത യാത്ര. കുറവൻ കുറത്തി മലകൾക്കിടയിൽ വിശാലമായി പരന്നുകിടക്കുന്ന നീലജലത്തിന്റെയും ഇടുക്കി ആർച്ച് ഡാമിന്റെയും അതിമനോഹരമായ ദൃശ്യം കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിൽ നിന്നാൽ കാണാം. കല്യാണത്തണ്ട് എന്ന പേരിലും ഈ സ്ഥലം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നും രാഹുൽ വിജയൻ ചില വിശേഷങ്ങൾ പറയുന്നു, നമുക്ക് കാണാം.
അങ്ങനെ കൊടും ചൂടിന് ശേഷം നല്ല വേനൽ മഴ ഒന്ന് പെയ്തിട്ടുണ്ട്. ഇടുക്കിയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടം ഈ ചെറിയ മഞ്ഞും മഴയും ഒക്കെയാണ്. അങ്ങനെ ആ മഴയും മഞ്ഞും ആസ്വദിക്കാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മുടെ റൈഡിംഗ് റിപ്പോർട്ടർ പോകുന്നത്. ഇടുക്കി കാൽവരി മൗണ്ട് എന്ന് പറയും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇടുക്കി ജലാശയത്തിന്റെ വിദൂര കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. മഞ്ഞൊക്കെ ഉണ്ട്, അതാണ് നമ്മൾ അങ്ങനെ പറയാൻ കാരണം. എന്തായാലും അവിടെ വരെ പോയിട്ട് വരാം. കൊടും വേനലിൽ കരിഞ്ഞുണങ്ങിയ ഏലച്ചെടികൾ മെല്ലെ തളിരിട്ടു തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം ഇടുക്കിയിലെ പ്രകൃതി ഭംഗിയും. ആ കാഴ്ചയാണ് കാൽവരി മൗണ്ടിലെത്തിയാൽ കാണാൻ കഴിയുക. വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രം മാത്രം. ഇന്ന് മൂന്നാറിനൊപ്പം ടൂറിസം മാപ്പിൽ ഇടം പിടിക്കുന്ന ഡെസ്റ്റിനേഷൻ. മല കുറേ അങ്ങ് കയറി ചെല്ലുമ്പോൾ അങ്ങ് ദൂരെ ഇടുക്കി ജലാശയം കാണുന്ന വ്യൂ പോയിന്റായി. എന്നാൽ വ്യൂ പോയിന്റിലെത്തി യാത്ര അവസാനിപ്പിക്കേണ്ട, ഇനിയും കയറുക. കയറി കയറി ഏറ്റവും ഉയരത്തിലെത്തുക. ചെങ്കുത്തായ വഴിയോടും വീശിയടിക്കുന്ന കാറ്റിനോടും എതിരിട്ട് അങ്ങ് മുകളിലെത്തിയാൽ എവറസ്റ്റ് കീഴടക്കിയതുപോലെ.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർ കനമേകും മണ്ണാണ് മണ്ണ്.
ഇപ്പം നല്ല ഇതായി. ഞാനൊരു ഒരു രണ്ടാഴ്ച മുമ്പ് വന്നപ്പോഴേക്കും ഭയങ്കര ചൂടായിരുന്നു. ഇപ്പം നല്ല സുഖമാണ്. ഞങ്ങൾ ഇന്നലെ കിടന്നപ്പോഴാണെങ്കിലും ചെറിയ മഞ്ഞും സുഖമാണ്. നല്ല നല്ല അടിപൊളി ക്ലൈമറ്റാണിപ്പോൾ.
പെട്ടെന്ന് ഇവിടുത്തെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കിയിരിക്കുമ്പോൾ കോട ഇങ്ങോട്ട് കയറി വരിക, നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് അത് മാറുക, ഇതൊക്കെ നല്ലൊരു കാഴ്ചയായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ വെക്കേഷൻ ആയതുകൊണ്ട് ഒത്തിരി ആളുകൾ ഇപ്പോൾ കൂടുതലായിട്ട് ഇവിടെ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് അറിഞ്ഞ സ്ഥിതിക്കാണ് ഞങ്ങളിവിടെ വന്നത്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സ്ഥലമാണ്. വെക്കേഷനൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ രാവിലെ വന്നപ്പോൾ അത്യാവശ്യം നല്ല തെളിഞ്ഞായിരുന്നു. ആ, പെട്ടെന്നാണ് കോട വന്നത്.
പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറിയത്.
ഇതിന് മുമ്പിൽ മഴയില്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. എന്നാലും ആളുകൾ സ്കൂൾ അടച്ചു പോകുമ്പോൾ നല്ല ആളായിരുന്നു.
മഞ്ഞൂടെ ഇപ്പോൾ ആളുകൾ കൂടുതലാണ്. ഇപ്പോൾ ആറ് ആറര ആകുമ്പോൾ ഞങ്ങളിവിടെ അടയ്ക്കുന്നതാണ്. പക്ഷേ എന്നാലും ഏഴ് മണി കഴിഞ്ഞാലും ആളുകൾ ഇറങ്ങി പോകുന്നില്ല. അത്രയും ആളുകൾ ദൂരെ നിന്ന് വരുന്നതായതുകൊണ്ട് കയറ്റി വിടുന്നു.
ഒരു മഴ പെയ്താലാണ് ഇടുക്കി കൂടുതൽ സുന്ദരിയാവുക എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഇങ്ങോട്ടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആ കാര്യം കൂടുതൽ വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച. ഒരു മഴ പെയ്തു മാറിയതോടുകൂടി മനോഹരമായ കോട ഇങ്ങനെ നീങ്ങുകയാണ്. ഇടുക്കി ആർച്ച് ഡാം ലോകപ്രശസ്തമായതോടെയാണ് കാൽവരി മൗണ്ടും പ്രശസ്തിയുടെ മല കയറിയത്. ഉപേക്ഷിക്കപ്പെട്ട് കിടന്ന ഈ മലനിരകളെ ജില്ലാ ടൂറിസം വകുപ്പ് വിനോദസഞ്ചാര കേന്ദ്രമാക്കി വളർത്തുകയായിരുന്നു. ഇടുക്കിയുടെ കൊതിപ്പിക്കുന്ന കാലാവസ്ഥയും പ്രകൃതി ഭംഗിയും അതിന് കൂട്ടായി നിന്നു.
കുഴപ്പമില്ല, അടിപൊളി സ്ഥലമാണ്. എന്താ ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ് ഇവിടെ. കുഴപ്പമില്ല, നല്ല നല്ല സെറ്റപ്പ് സ്ഥലമാണ്.
സ്ഥലം കൊള്ളാം, അടിപൊളി. ആ ഈ ഒരു പ്രത്യേക കാലാവസ്ഥയിൽ കാണാൻ നല്ല ഭംഗിയാണ്. കോടയുണ്ട്, കോട കാണാം, കോടയുണ്ട്. പിന്നെ ഡാം, ഡാമിൽ പോയി അടിപൊളിയാണ്, സൂപ്പർ സ്ഥലം.
സൂപ്പർ സ്ഥലം.
കട്ടപ്പന ചെറുതോണി റൂട്ടിൽ പതിനാറ് കിലോമീറ്റർ പോയാൽ കാൽവരി മൗണ്ടിലെത്താം. ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്യണം മലയ്ക്ക് മുകളിലെത്താൻ. ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് ഇടുക്കി ഡാം. അങ്ങനെ മലമുകളിലെ സുന്ദര മനോഹര കാഴ്ചകൾ കണ്ട് ഞങ്ങളും മലയിറങ്ങിയാണ്. ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ ഒരു നഷ്ടമാവില്ല എന്നത് എൻ്റെ ഉറപ്പാണ്. സുനിൽ സുരേന്ദ്രനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
മാണിക്യച്ചിറകുള്ള മാറത്തുക്കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി, കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശച്ചുഴിയിൽ കുതിച്ചു പോയി. ഏഹേ കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും ഹോയ്, തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിനാനേ. ഈ പാട്ട് എനിക്ക് തോന്നുന്നു ചിത്രീകരിച്ചത് ഈ മേഖലയിൽ നിന്നൊക്കെയാണ്. പെട്ടെന്ന് ആ ഓർമ്മ വന്നു. ഒരുപാട് ഒരു പാട്ട് പാടൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാട്ട് ഇപ്പോൾ പാടിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.